ഇൻഫോസിസിൽ നിന്നും ജോലിക്ക് കയറിയ ആളുകളെ ഒറ്റ ദിവസം കൊണ്ട് പിരിച്ചുവിട്ടു എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് പല മാധ്യമങ്ങളിലും വരുന്നുണ്ടല്ലേ? യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്, അതിൽ നിന്നും ഒരു ഓണ്ടർപ്രണർക്ക് പഠിക്കാനുള്ള പാഠം എന്താണ് എന്നതിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് 2000-ത്തോളം ജീവനക്കാരെ സെലക്ട് ചെയ്തതിൽ നിന്നും അവർക്ക് അവരുടെ നോളേജ് അളക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ തലങ്ങളിലുള്ള പരീക്ഷ ഇൻഫോസിസ് വെച്ചു. അത് നല്ല മുൻകൂട്ടി അറിയിച്ചിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രാവശ്യം വെച്ചതിൽ തോറ്റവർക്ക് രണ്ടാമതൊരു ചാൻസ് കൂടി നൽകി. രണ്ടാമത് വെച്ചിട്ടും തോറ്റവർക്ക് മൂന്നാമത് ഒരു ചാൻസ് കൂടി, ഫൈനൽ ആയിട്ടുള്ള ഒരു ചാൻസ് കൂടി നൽകി. അതിൽ പാസ്സാവുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞു. ആ 2000-ൽ നിന്നും 300 ചില്ലറ ആളുകൾ പാസ്സായില്ല. അവരെ ഇൻഫോസിസ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ഇപ്പോൾ അടുത്ത ചോദ്യം, പിരിച്ചുവിട്ടാൽ എന്തിനാണ് അന്ന് തന്നെ അവരോട് പോവാൻ പറയുന്നത്? അവർക്ക് ഒന്ന് പോവാൻ സമയം കൊടുത്തൂടെ എന്നുള്ളതായിരിക്കും അടുത്ത ചോദ്യം. അത് നമുക്ക് ഇൻഫോസിസിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് തന്നെ നോക്കാം. ജീവനക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂവിനല്ല, ഇൻഫോസിസിന്റെ പോയിന്റ് ഓഫ് വ്യൂ. കാരണം അവർ അവിടെ പിരിച്ചുവിട്ട ആളുകൾക്ക് പിന്നെയും അവിടെ തുടരാൻ, ഒരു ദിവസം കൂടി തുടരാൻ അവർ സമയം നൽകിയിരുന്നുവെങ്കിൽ അവിടെ തന്നെയുള്ള റൂമിൽ ഏതെങ്കിലും ഒരു പിരിച്ചുവിടപ്പെട്ട ജീവനക്കാരൻ ആത്മഹത്യക്ക് ശ്രമിക്കുകയോ ആത്മഹത്യ ചെയ്യുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന്റെ ദുഷ്പേരും ഇൻഫോസിസ് തന്നെ സഹിക്കേണ്ടി വരും, ശരിയല്ലേ? അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ജോലിയിൽ നിന്നും പറഞ്ഞയക്കുമ്പോൾ പ്രശ്നമുണ്ടാക്കുക, അല്ലെങ്കിൽ പറഞ്ഞയക്കുന്ന സമയത്ത് ആത്മഹത്യ ശ്രമിക്കുക, അങ്ങനെ പലതും പല IT കമ്പനികളിലും ഇൻഫോസിസ് അടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അന്ന് വൈകുന്നേരം 6:30 മണിക്ക് തന്നെ അവിടെ നിന്നും വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഒരു സംരംഭകൻ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ഇതാണ്. നമ്മളുടെ സ്ഥാപനങ്ങളിൽ ആരെങ്കിലും ഒരാൾ ജോലിക്ക് വന്നു, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ പറയണ, സാറ് എനിക്ക് വേറെ ജോലി കിട്ടി, ഞാൻ പോവുകയാണെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ ജോലി രാജിവെക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഉണ്ടാവും ഒരു മാസമെങ്കിലും 30 ദിവസമെങ്കിലും നമ്മുടെ സ്ഥാപനത്തിൽ തുടരണം എന്ന് പറഞ്ഞിട്ടില്ലേ? ശരിക്കും ആലോചിച്ച് നോക്കൂ, ജോലി രാജിവെച്ച് പോകുന്ന ഒരാൾ 30 ദിവസം നമ്മുടെ സ്ഥാപനത്തിൽ തുടരുകയാണെങ്കിൽ അത് എത്രമാത്രം നമ്മുടെ സ്ഥാപനത്തിന് ഹാനികരമാകുമെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ അതിൽ പലരും ആ 30 ദിവസം തുടരുക എന്ന് പറയുന്നത് സത്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുകയോ അല്ലെങ്കിൽ വെറുതെ ചുറ്റിത്തിരിക്കുകയോ അല്ലെങ്കിൽ ഗോസിപ്പ് ഉണ്ടാക്കുക ചെയ്യുകയോ പൊളിറ്റിക്സ് കളിക്കുകയോ എല്ലാം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അയാൾ ഇവിടെ നിന്ന് ജോലി രാജിവെച്ച് കഴിഞ്ഞു, ഇവിടെ അക്കൗണ്ടബിലിറ്റി ഒന്നുമില്ല, അയാൾ പുതിയ സ്ഥാപനത്തിലേക്ക് പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളെ കൊണ്ട് 10 പേര് ജോലി ചെയ്യണമെന്ന് വെച്ചോളൂ. ഇയാൾ മാത്രം അവിടെ ഒരു മാസം വെറുതെ കുത്തിയിരിക്കുക അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ സമയം കളയുക എല്ലാം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി എന്താവും, എനർജി താഴത്തേക്കാണ് പോവുക, ശരിയല്ലേ? അതുകൊണ്ട് നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും ജോലി രാജിവെക്കുകയാണ് എന്ന് വെച്ചാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയെക്കുറിച്ച് വലിയ ധാരണയില്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ, അങ്ങനെ ധാരണ ഇല്ലാത്തൊരു സ്ഥിതിവിശേഷം അവർ അവരുടേതായിട്ട് ഐലൻഡിലാണ് പ്രവർത്തിക്കുന്നെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മാനേജ്മെന്റായ നിങ്ങൾക്ക് തന്നെയാണ്. അങ്ങനെ ഒരാള് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫുൾ റെസ്പോൺസിബിലിറ്റിയും കൊടുത്തിട്ട് ഒരിക്കലും വിടാൻ പറ്റില്ല, ശരിയല്ലേ? അയാൾ പോയി അതോടുകൂടിയിട്ട് സ്ഥാപനം നിൽക്കും എന്നുള്ള സ്ഥിതിവിശേഷമാണെങ്കിൽ അത് വളരെ ഭീകരമാണ്, അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ഒരിക്കലും ഉണ്ടാവരുത്. അപ്പോൾ അങ്ങനെ ഒരാൾ ജോലി രാജിവെക്കുകയാണെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് പോവാൻ അനുവദിക്കുക. അല്ലാതെ ഒരു മാസം ടൈം ഉണ്ടെങ്കിൽ ഒരു മാസം നിൽക്കണമെന്ന് കടും പിടുത്തം പിടിക്കുകയല്ല വേണ്ടത്. ഈ കടും പിടുത്തം പിടിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അവർ ശരിയെന്ന് പറയും. ചിലപ്പോൾ അവർക്ക് അവിടെ ഭയങ്കര പ്രഷർ വരുന്നുണ്ടാവും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ദേഷ്യം പോലും അവർ ഇവിടെ കാണിക്കാൻ തുടങ്ങും. ഇവിടെ നിന്നുകൊണ്ട് ഇവിടെയുള്ള പണിയെല്ലാം നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള പാര വയ്ക്കാൻ പറ്റും അതെല്ലാം പാര വയ്ക്കാനും അങ്ങനെ പല ശ്രമങ്ങളും അവർ നടത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരാൾ രാജിവെക്കുകയാണെങ്കിൽ അയാളെ കൊണ്ട് കഴിയുന്നതും വേഗം പോവാനുള്ള ഏർപ്പാടാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല പോളിസി. പിന്നെ രണ്ടാമത്, ഈ ഒരു 300 പേർ ശരിക്കും പെർഫോം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ എടുത്തിരിക്കുന്ന ഏത് സ്ഥാപനം, ഇപ്പത്തെ ഒട്ടുമിക്ക പല കോളേജുകളിലുമുള്ള ഒരു പ്രശ്നമാണ് ക്വാളിറ്റി ഇല്ല എന്നുള്ളത്. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ വളരെ കുറവാണ് എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ അവരെ എടുക്കുമ്പോൾ ആ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സെലക്ഷൻ ചെയ്തിട്ട് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ 300 പേരും പാസ്സാവാതെ, 300 350 പേരും പാസ്സാവാതിരുന്നിരിക്കുന്നത്. നമ്മൾ പല സ്ഥാപനങ്ങളിലും ചെയ്യുന്ന തെറ്റെന്താണെന്ന് വെച്ചാൽ, ഒരാൾ ജോലി രാജിവെച്ച് പോകുമ്പോൾ മാത്രമാണ് അടുത്ത ആളെ തേടാൻ തുടങ്ങുന്നത്. അതിന് പകരം നല്ല ആളുകളെ എവിടെ കണ്ടാലും, നല്ല ക്വാളിറ്റിയുള്ള ആളുകളെ, നല്ല കഴിവുള്ള ആളുകൾ, നല്ലോണം പ്രവർത്തിക്കുന്ന ആളുകളെ മാർക്കറ്റിൽ എവിടെ അവൈലബിൾ ആണെങ്കിലും അവർക്ക് ജോലി മാറാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വേഗം പിടിച്ചകത്തേക്ക് ആക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മറ്റേതുപോലെ ഒരു ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥ വരില്ല. ഒരാൾ ജോലി രാജിവെച്ചിട്ട് വേറൊരാളെ നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, ശരിയല്ലേ? അപ്പോൾ അങ്ങനത്തെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുമ്പോൾ എന്താ സംഭവിക്കുക? അത് ഓവറോൾ ആയിട്ടുള്ള പെർഫോമൻസ് എഫക്ട് ആവും. അങ്ങനെ ഒരു 10 പേര് ജോലി രാജിവെക്കുന്ന സമയത്ത് പുതിയ 10 പേര് വരുന്നവരെല്ലാം എങ്ങനെയാണ് വരുന്നുണ്ടാവുക? ഇതേപോലെ അർജന്റ് ആയിട്ട് ഹറിബറി ആയിട്ട് നമ്മൾ പല സ്ഥലത്തു നിന്നും തിരഞ്ഞെടുക്കുന്ന ആളുകളായിരിക്കും. അതിന് പകരം വളരെ കീ പൊസിഷൻസിലെല്ലാം തന്നെ, കീ പൊസിഷൻസ് എന്ന് വെച്ചാൽ ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോളുകളിലെല്ലാം തന്നെ എപ്പോഴും ഒരു ബാക്കപ്പ് ആയിട്ട് ആളുകൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ആ ബാക്കപ്പ് ആയിട്ട് ആളുകൾ ഉണ്ടാകുമ്പോഴുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ കേപ്പബിൾ ആണെങ്കിൽ ക്വാളിറ്റി ഓഫ് വർക്ക് ഉണ്ടല്ലോ, അത് മറ്റുള്ള സ്ഥലങ്ങളിലേക്കും അത് പകരും. അപ്പൊ മറ്റുള്ളവർക്കും കൂടി ഇതേപോലെ നന്നായി പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ്, നല്ല ആളുകളെ കണ്ടാൽ ഉടനെ തന്നെ സ്ഥാപനത്തിൽ ജോലിക്കെടുക്കുക. അവർക്ക് എന്ത് ജോലി കൊടുക്കണം, എന്ത് പൊസിഷൻ കൊടുക്കണം എന്നെല്ലാം പിന്നെ ആലോചിക്കുക. ആ നിയമം ദയവായി നിങ്ങളും പാലിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇൻഫോസിസിനെ പോലത്തെ ഒരു സിറ്റുവേഷൻ വരിക, അതേപോലെ എന്താ ആളുകൾ പുറത്താക്കി എന്നുള്ള പേര് ഒന്നും തന്നെ ചെയ്യില്ല, ഒന്നും നമുക്ക് ഉണ്ടാവില്ല. അതേപോലെ ഇൻഫോസിസ് ചെയ്ത ഈ കാര്യത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട പാഠം എന്താണ്? ഒരാൾ പോവുകയാണെന്ന് പറഞ്ഞാൽ അവർ വെച്ചോണ്ടിരിക്കരുത്, അവരെത്രയും വേഗം അവരെ പോവാൻ അനുവദിക്കുക. അത് നിങ്ങളുടെ സ്ഥാപനത്തിന് ഗുണമേ ചെയ്യൂ, അവർക്കും ഗുണമേ ചെയ്യൂ. നിങ്ങളും ആ ജീവനക്കാരും തമ്മിലുള്ള ബന്ധവും ഊഷ്മളമായി നിലനിർത്താൻ കഴിയും. ഓക്കെ, ഇതാണ് ഏറ്റവും വലിയ പാഠം ഇൻഫോസിസിന്റെ സ്റ്റോറിയിൽ നിന്നും ബിസിനസ്സുകാർക്ക് പഠിക്കാനുള്ളത്.